B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ റഷീദ ഇരിക്ക്. എടോ, ഇപ്പൊ എങ്ങനെയുണ്ട്? നിനക്ക് ആക്സിഡന്റ് പറ്റുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഏട്ടൻ പറഞ്ഞു നീ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, കാലൊടിഞ്ഞു. ഇതൊന്ന് ശരിയായി കിട്ടണം. നീ ആരെയോ ആശുപത്രിയിൽ എത്തിക്കാൻ പോയതായിരുന്നു അല്ലേ? അതെ, അടുത്ത വീട്ടിലെ ചേച്ചിക്ക് സുഖമില്ലാതായി. അവർക്ക് മക്കളൊന്നുമില്ല. ഞാൻ ആശുപത്രി കൊണ്ടുപോയതാ. ശ്വാസം മുട്ടൽ ഇച്ചിരി അധികമായിപ്പോയി. എന്റെ റഷീദെ, മുന്നിലൊരു കാറുകാരൻ എനിക്ക് സൈഡ് തരുന്നേയില്ല. ഞാൻ ഹോൺ അടിച്ചും ലൈറ്റ് ഇട്ടും ഒക്കെ അയാൾക്ക് സൂചന കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കടന്നു പോകാൻ മാത്രം അയാൾ ഞാൻ എത്ര ശ്രമിച്ചിട്ട് സമ്മതിക്കുന്നില്ല. ആ, ചിലരങ്ങനെയാ. റോഡിലിറങ്ങിയ റോഡ് അവരുടെ മാത്രമാണെന്ന് അങ്ങ് കരുതും. എന്നിട്ട് എന്നിട്ടെന്താ, ഒരിടത്ത് എത്തിയപ്പോ അവൻ സ്ലോ ആക്കി. അപ്പൊ ഞാനൊന്ന് ഓവർടേക്ക് ചെയ്യാൻ നോക്കിയതാ. എതിരെ ഒരു ലോറി വരുന്നുണ്ട്, പക്ഷെ ദൂരെയാ. എനിക്ക് കടന്നു പോകാനൊക്കെ ടൈമുണ്ട്. പക്ഷെ ഞാൻ ഓവർടേക്ക് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ അവൻ വണ്ടിക്ക് സ്പീഡ് കൂട്ടിക്കളഞ്ഞു. എന്റെ ടൈമിങ് തെറ്റി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഭാഗ്യത്തിന് ചേച്ചിക്കൊന്നും പറ്റിയില്ല. അത്രയും ആശ്വാസം.
റോഡ് എല്ലാവരുടേതുമാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കൂ. റോഡിലോടുന്ന മുഴുവൻ വാഹനങ്ങളും ഒരു ടീമിലെ അംഗങ്ങളാണെന്ന് കരുതൂ. മറ്റുള്ളവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുന്നത് നല്ല വ്യക്തിത്വത്തിന്റെ ലക്ഷണമാണ്. നമ്മേക്കാൾ തിരക്കുള്ളവർ മറികടന്നു പൊയ്ക്കോട്ടെ. Take it easy, let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.